ഹായ്, എൻ്റെ പേര് ശ്രേണി. ആഡ് കണ്ടിട്ടാണ് അൽമുക്താറിലേക്ക് വരുന്നത്. ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. 0% മേക്കിംഗ് ചാർജിൽ നമുക്കെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റി. ഇവിടെ വന്നിട്ട് നല്ല അപ്രോച്ച് ആയിരുന്നു. സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ഒക്കെ വളരെ നന്നായിട്ടാണ് നമ്മളോട്, നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. സാറ്റിസ്ഫൈഡ് ആണ്. Thank you.
എനിക്കും വളരെ ഇഷ്ടമായി. ഈ കടയിൽ വന്നതിന് ശേഷം വീണ്ടും വരാനുള്ളൊരു ടെൻഡൻസി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാരണം ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റമാണ്. ഷാഹുൽ, അതുപോലെ സഹിദ്, ഇവരൊക്കെ നന്നായിട്ട് ഞങ്ങൾക്ക് അടുത്തത് പർച്ചേസ് ചെയ്യുന്നതിന് വളരെ സഹായിച്ച് വളരെ നല്ലൊരു കടയാണിത്.
എനിക്കിഷ്ടപ്പെട്ട ബാംഗിൾസ് കിട്ടി. നല്ല ഭംഗിയുള്ള ബാംഗിൾസ് കിട്ടി.